നമസ്കാരം. ജിയോയും എയർടെലും നിലവിൽ റീചാർജ് പ്ലാനുകൾ വർദ്ധിപ്പിച്ചത് ഉപഭോക്താക്കൾക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. VI പോലെയുള്ള നെറ്റ്വർക്ക് മുമ്പ് തന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ഇത് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ മനസ്സിലേക്ക് കണക്ഷൻ മാറണമെന്ന ചിന്ത വരുമ്പോൾ ആദ്യം മനസ്സെത്തുന്നത് BSNLലേക്കായിരിക്കും. എന്നാൽ ആ കണക്ഷൻ എടുക്കുന്നതിന് മടിക്കുന്നതിന് പ്രധാന കാരണം 5Gയിലും 4Gയിലുമുള്ള സ്പീഡ് ലഭിക്കില്ല എന്നത് തന്നെയാണ്. ഇതിനിടെ ടാറ്റ കൺസൾട്ടൻസി സർവീസസ്, അതായത് TCSും BSNLും തമ്മിൽ 15,000 കോടി രൂപയുടെ പുതിയ കരാറിലേക്ക് എത്തിയെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇത് ആളുകൾക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ് നൽകിയത്. ടാറ്റ BSNLുമായി കൈകോർക്കുന്നു എന്ന തരത്തിൽ വാർത്തകളേറെ പ്രചരിക്കപ്പെട്ടു. ഇന്ത്യയിലെ 1000 ഗ്രാമങ്ങളിലേക്ക് 4G internet സേവനങ്ങൾ ലഭ്യമാക്കാനാണ് പദ്ധതി എന്നായിരുന്നു വാർത്തകൾ. എന്നാൽ എന്താണ് ഇതിലെ യാഥാർത്ഥ്യം? ജിയോയ്ക്കും എയർടെലിനും എതിരാളിയായി രത്തൻ ടാറ്റ എത്തുമോ? എന്നാൽ അമിത പ്രതീക്ഷ ഇക്കാര്യത്തിൽ നൽകേണ്ടെന്ന കാര്യമില്ല. കാരണം ഇക്കാര്യത്തിൽ യാതൊരുവിധ ഔദ്യോഗിക സ്ഥിരീകരണവും വന്നിട്ടില്ല. മാത്രമല്ല, BSNLനായി ടാറ്റ കൺസൾട്ടൻസി സർവീസ് പണിയെടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിലധികമായി. ടാറ്റ എത്തിയിട്ടും BSNLന്റെ 4G വ്യാപന നടപടികൾ ഇഴഞ്ഞു തന്നെയാണ് നീങ്ങുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. സർക്കാർ സ്ഥാപനം എന്ന നിലയിൽ ചില അനുമതികൾ വൈകിയതും കേന്ദ്ര സർക്കാരിന്റെ ചില പ്രതികൂല നിർദ്ദേശങ്ങളുമൊക്കെ BSNL 4G വൈകുന്നതിന് കാരണമായി. 1 ലക്ഷം 4G സൈറ്റുകളിൽ ടാറ്റ കൺസൾട്ടൻസി സർവീസിന്റെ ഉപകരണങ്ങളുമായി മുന്നോട്ട് പോകാൻ BSNLന് 2023 ഫെബ്രുവരിയിൽ BSNL ബോർഡിന്റെ അനുമതി കിട്ടി. പിന്നീട് 2023-ൽ ഉപകരണങ്ങൾക്കായി TCSന് പർച്ചേസ് ഓർഡർ നൽകാനുള്ള ക്ലിയറൻസ് മന്ത്രിമാരുടെ സംഘം നൽകി. 2023 ജൂലൈയിൽ പഞ്ചാബിലെ 200 സൈറ്റുകളിൽ തദ്ദേശീയമായ 4G വിന്യസിച്ചുകൊണ്ട് BSNL beta trial ആരംഭിച്ചു. ഏകദേശം 12 മുതൽ 18 മാസത്തിനുള്ളിൽ 1 ലക്ഷം സൈറ്റുകളിൽ BSNLനായി 4G വിന്യസിക്കാൻ കഴിയുമെന്നായിരുന്നു കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ TCS അറിയിച്ചത്. പഞ്ചാബിന് പിന്നാലെ രാജ്യത്തെ പല ടെലികോം സർക്കിളുകളിലും TCS നേതൃത്വത്തിൽ BSNL 4G ഇതിനകം എത്തുകയും ചെയ്തു. BSNL 4G വ്യാപനത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രധാനമായും പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പടിഞ്ഞാറൻ ഉത്തർപ്രദേശ് എന്നിവയുൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പിന്നീട് തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലെ ചില പ്രദേശങ്ങളിലും 4G എത്തി. ഗ്രാമങ്ങൾക്കും അതിർത്തി പ്രദേശങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് BSNL 4G വ്യാപനം പുരോഗമിക്കുന്നത്. BSNL 4G സേവനങ്ങൾ ഈ വർഷം ഓഗസ്റ്റോടെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും എത്തിത്തുടങ്ങുമെന്ന് 2 മാസം മുൻപ് BSNL അധികൃതർ പറഞ്ഞിരുന്നു. TCSന്റെ നേതൃത്വത്തിൽ 4G വ്യാപനം ആരംഭിച്ചതിനു ശേഷം നിരവധി തവണ ഇത്തരം തീയതികൾ പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും ഒന്നും നടന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. BSNLനെ പുനരുജ്ജീവിപ്പിക്കാനും 4G 5G സേവനങ്ങൾ അവതരിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി നടക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും കരക്കടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബാക്കിയുള്ള നെറ്റ്വർക്കുകൾ 5Gയും പിന്നിട്ട് 6Gയെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങുമ്പോൾ BSNL ഇപ്പോഴും 4Gയുടെ പിന്നാലെ പോവുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. എയർടെലും ജിയോയും VIയും പ്ലാനുകൾ ഉയർത്തി സാധാരണക്കാരന്റെ കീശ കീറുന്ന പുതിയ നീക്കങ്ങളായിരുന്നു നടത്തിയത്. 12% മുതൽ 25% വരെ പ്ലാനുകളുടെ വില ജിയോ ഉയർത്തി. സ്വകാര്യ കമ്പനികളിൽ ഏറ്റവും ഉയർന്ന വില വർധനയും ജിയോയിൽ തന്നെയാണ്. എയർടെൽ 11% മുതൽ 21% വരെ താരിഫ് കൂട്ടി. തൊട്ടു പിന്നാലെ VI 10% മുതൽ 21% വരെ ഉയർത്തി. ജൂലൈ 3 മുതലാണ് ജിയോയുടെ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നത്. VIയുടെ വില വർധനവ് ജൂലൈ 4 മുതൽ നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. ഇത്തരമൊരു നിരക്ക് വർധനവിനെതിരെ ജിയോയ്ക്കും എയർടെലിനുമെതിരെ വലിയ വിമർശനം ഉയരുകയും ചെയ്തു. ഇതിനിടയിലും ഇഴഞ്ഞാണ് നീങ്ങുന്നതെങ്കിലും BSNL ഭേദമെന്ന് പറയുന്ന ആളുകളും കുറവല്ല.
4G ഇല്ലെങ്കിലും BSNL പ്ലാനുകളാണ് ഇതിലും ലാഭകരമെന്ന രീതിയിലുള്ള പ്രചാരണവും ശക്തമാണ്. പലരും ഇതിനോടകം തന്നെ തങ്ങളുടെ നമ്പറുകൾ പോർട്ട് ചെയ്തും തുടങ്ങിയിട്ടുണ്ട്.